താമസിക്കുന്നത്. എന്റെ അനുഭവം തന്നെ ആദ്യം പറയാം. എനിക്കൊരു മുട്ടുവേദന വന്നത് കാരണത്താലാണ് ഞാൻ ഈ സംരംഭത്തിലേക്ക് വരാനിടയായത്. അതിന് ഞാൻ ദൈവത്തിന് സ്തോത്രം പറയുകയാണ്. കാര്യം ആ മുട്ടുവേദന വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ ഈ പ്രൊഡക്റ്റിനെ പറ്റി അറിയുമോ, അങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാകുമോ, ഇതിനെ പറ്റി ഒന്നും അറിയാനൊന്നും ഇടയില്ല. എന്നാൽ ദൈവ രൂപത്തിൽ വന്ന് ആ മുട്ടുവേദന കാരണത്താൽ ഞാൻ കുറച്ച് പ്രൊഡക്റ്റ് ആദ്യമേ മംഗലാപുരത്തുള്ള ഒരു ആറ്റ പാസ്റ്റർ മുഖാന്തരത്തിൽ ഞാനത് മേടിക്കാനാണ്. ഒരു 6000 രൂപയുടെ സാധനം ആദ്യം മേടിച്ചു. എന്റെ മുട്ടുവേദനയ്ക്ക് വേണ്ടി ചാമ്പിത്തൈലം, പിന്നെ നോവേദന ജെല്ല്, എന്റെ വൈഫിന് തൈറോയ്ഡ് ഉണ്ടായിരുന്നു, ബ്ലഡ് ഫീവർ, അതുപോലെ പിന്നെ ടൈ ഹെൽത്ത്, ഇങ്ങനെയുള്ള പ്രൊഡക്റ്റുകളൊക്കെ കുറച്ച് ഉപയോഗിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല 2-3 മാസം ഞങ്ങളത് റെഗുലറായിട്ട് ഉപയോഗിച്ചു. കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് എല്ലാത്തിനും ഒരു സമാധാനം കിട്ടാനും എന്റെ മുട്ടിന്റെ വേദനയാണെങ്കിൽ കൂടി കൂടി കഴിഞ്ഞതിന് ശേഷം കുറഞ്ഞത് മേടിച്ചപ്പോഴേ എന്നോടൊക്കെ പറഞ്ഞായിരുന്നു, ഇങ്ങനെ കൂടും എന്ന് പറഞ്ഞായിരുന്നു. അതിനുശേഷം അത് മാറ്റി. അതിനുശേഷം എന്റെ വീട്ടിൽ തന്നെയാണെന്നുണ്ടെങ്കിൽ എന്റെ മോൾക്ക് ഭയങ്കര ചുമ ഉണ്ടായിട്ട് എന്തെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു കുറവും കിട്ടാതിരുന്ന സമയത്ത് ഞാൻ പിന്നെ ആന്റി അലർജി കഫ്നിലെ ഇത് പിന്നെ അത് കണക്ക് ഇപ്പോഴത്തെ നമ്മുടെ പുതിയ പ്രോഡക്റ്റ് ആയിട്ടുള്ള ആയുർവേദ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഞാൻ കൊടുത്തു ഒരു 3-4 തവണ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് ആ ചുമയുടെ അസ്വസ്ഥതകളൊക്കെ മാറാൻ തക്കവണ്ണം ഇടയായി. അത് കണക്കാണെങ്കിൽ ഞാൻ പല ആളുകൾക്കും ഒരുപാട് പ്രൊഡക്റ്റുകൾ കൊടുത്തിട്ടുണ്ട്. ഈ പ്രൊഡക്റ്റ് ഞാൻ ഈ കമ്പനിയിൽ വന്നിട്ട് ഇപ്പം 2 വർഷവും 2 മാസവുമായി. ഇപ്പം DTCയിൽ വർക്ക് ചെയ്യുന്നു. പക്ഷേ ഒരുപാട് ആളുകൾക്ക് ഞാൻ പ്രൊഡക്റ്റുകൾ കൊടുക്കുന്നുണ്ട്. ആമവാതം പിടിച്ച ഒരാൾക്ക്, പിന്നെ കൂനിക്കൂനി നടന്നിട്ട് ഒരു പാർട്ടിക്ക് നോവേദന ജെല്ല്, ചാമ്പി തൈലം, അത് കണക്ക് ശക്തിമാൻ ഇതൊക്കെ കൊടുത്ത് വളരെ സുഖമാകാൻ തക്കവണ്ണം അവർക്ക് ഇപ്പം നമ്മളെ കാണുമ്പോൾ വളരെ സന്തോഷവും അവര് വലിയ സ്നേഹപ്രകടനമൊക്കെ കാണുമ്പോൾ നമുക്ക് തന്നെ വളരെ സന്തോഷം. നമ്മൾ മുഖാന്തരമായിട്ട് തന്നെ അവർക്കൊക്കെ ഒരു വ്യത്യാസം കാണുന്നത് നമുക്ക് ജീവിതത്തിൽ നല്ലൊരു അനുഭവമാണത്. അതിനുശേഷം പിന്നെ പല ആളുകൾക്കും ഞാൻ പല പ്രൊഡക്റ്റുകൾ ഒരു സ്ട്രോക്ക് വന്ന ഒരു CSA ഒരു അച്ഛന് സ്ട്രോക്ക് വന്ന ആശുപത്രി മരുന്ന് കഴിച്ച് കഴിച്ച് പുള്ളി എണ്ണിട്ട് നിൽക്കാൻ പറ്റത്തില്ല. എണ്ണിട്ട് ഒരു കാറ്റടിച്ചു കഴിഞ്ഞാൽ താഴെ പോകും. അങ്ങനെയുള്ള പുള്ളിക്ക് ഞാൻ പിന്നെ 95 മാൻശക്തിമാന് സ്ട്രെയിനെല്ലാം ഗോൾഡ് ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ കൊടുത്ത് ന്യൂട്രി ലൈഫ് ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് ഇപ്പം വളരെ അവർ റെഗുലറായിട്ട് അത് മേടിക്കുന്നുണ്ട്. മേടിച്ചിട്ട് ഇപ്പോഴും അത് അവർക്ക് DP പ്രൈസിലാണ് ഞാൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആദ്യം ഒന്ന് രണ്ട് തവണ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവർക്ക് കൂടുതൽ പ്രൊഡക്റ്റ് വേണ്ടിയതിന്റെ പേരിൽ അവര് കൂടുതലായിട്ട് സാധനം എടുക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ ആ DP price നമ്മൾ വാങ്ങിയ വിലയ്ക്ക് തന്നെ നമ്മൾ കൊണ്ട് കൊടുക്കുന്നു. അവർക്ക് വളരെ വ്യത്യാസമുണ്ട്. വലിയ വ്യത്യാസം ഇപ്പം ഒരു 3-4 മാസത്തിൽ കൂടുതലായി പുള്ളി അത് ഉപയോഗിക്കാൻ തുടങ്ങി. പറങ്കിൽ കളക്കി ഒക്കെ ചെയ്യാനായിട്ടുള്ള സാഹചര്യം ഉണ്ടായി. അതൊക്കെ കാണുമ്പോൾ നമുക്ക് വളരെ സ്നേഹം, വളരെ സന്തോഷമാണ്. അവർക്കും വളരെ സ്നേഹവും സന്തോഷവും. അവിടെ ചെന്ന് കഴിയുമ്പോൾ തന്നെ വളരെ സ്നേഹത്തിലും സന്തോഷത്തിലും നമ്മളെ വിളിച്ചിരുത്തി കാര്യങ്ങളൊക്കെ സംസാരിക്കും.
ഫാമിലി കാര്യങ്ങളൊക്കെ ചോദിക്കുകയും ഒക്കെ ചെയ്ത് അതുപോലെ ഒരു സന്തോഷത്തിന്റെ അവസ്ഥയിലാണ് മുന്നോട്ട് പോകുന്നത്. അതുപോലെ ഒരുപാട് ആളുകൾക്ക് ഞാൻ മുട്ടുവേദനയ്ക്ക് ചാമ്പ്യതേലം കൊണ്ട് കഴിഞ്ഞ തവണ ഞാൻ ഏകദേശം ഒരു 75-80 ചാമ്പ്യതൈലം എൻ്റെ കയ്യിൽ കഴിഞ്ഞ ഊട്ടി നിന്ന് ഞാൻ സാധനം എടുത്തപ്പോൾ 75 ചാമ്പ്യതൈലം ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം എൻ്റെ ഞാൻ പോണത് ഒരുപാട് ആളുകൾക്ക് ഞാൻ കൊടുക്കുവാൻ കൊണ്ടിടയായി. അതിനെല്ലാം നല്ല ഒരു തവണ മേടിക്കുന്നവർ പിന്നെയും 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 ആവശ്യക്കാരാണ്. അവർ മേടിക്കുന്നു, അവരുടെ രോഗങ്ങൾ മാറുന്നു, മുട്ടുവേദന മാറുന്നു. ഇതൊക്കെ വലിയൊരു അനുഭവമാണ് നമ്മുടെ ജീവിതത്തിൽ. അതുപോലെ തന്നെ കിഡ്നി സ്റ്റോൺ ഞാൻ ഒരാൾക്ക് കൊടുത്ത ഒരു ഭയങ്കരമായിട്ടുള്ള കിഡ്നി സ്റ്റോൺ. അത് ആദ്യം വന്ന് ഞാൻ ഒന്നോ രണ്ടോ തവണ ആ വീടുകളിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അവർ ആദ്യമൊന്നും നമ്മളെ അക്സെപ്റ്റ് ചെയ്തില്ല. ഒന്ന് രണ്ട് ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ മേടിച്ച് നമ്മളെ പറഞ്ഞു വിട്ടു. അങ്ങനെ നിരന്തരമായിട്ട് ഞാൻ അവരുടെ പറഞ്ഞു, ഇങ്ങനെയുള്ള പിന്നെ കിഡ്നി സ്റ്റോണൊക്കെ നല്ല സാധനങ്ങളാണ് ഉണ്ട്, നമ്മുടെ കിഡ്നി സ്റ്റോൺ യൂറിഫ്ലഷും യൂറിഫ്ലഷ് ടാബ്ലറ്റും ഒക്കെ കഴിച്ച് കഴിഞ്ഞ് ഇതൊക്കെ മാറി കിട്ടാറുള്ള ആശുപത്രി പോയി കാശ് കളയണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവരത് മേടിച്ചു, എന്റെ നിർബന്ധത്തിൽ അത് മേടിച്ചു മേടിച്ച് ഉപയോഗിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല റിസൾട്ട് കിട്ടി. അത് പിന്നെ മകളും സഹോദരനും ഒക്കെ എൻ്റെ കൂടെ ഇപ്പോൾ അസോസിയേറ്റ് ചെയ്ത് പ്രവർത്തിക്കുന്നു. അമേരിക്കയിലാണ്, എൻ്റെ ഡൗൺലൈനാണ്. അപ്പം അതുപോലെ ഒരുപാട് ആളുകൾക്ക് ഞാൻ ഇതുപോലുള്ള പ്രൊഡക്റ്റുകളൊക്കെ കൊടുക്കുകയും പനികളൊക്കെ ഉള്ളവർക്ക് നമ്മുടെ ബിലോ 37 ഇങ്ങനെയൊക്കെയുള്ള പ്രൊഡക്റ്റുകളൊക്കെ കൊടുക്കുകയും കവചപ്രകാശം ലേഖ തുമ്മലുള്ളവർക്ക് ഈ തുമ്മല് നമ്മളെടുത്ത് കഴിഞ്ഞാൽ അങ്ങ് എണീറ്റ് കഴിയുമ്പോഴത്തേക്ക് തുമ്മലുള്ള ഒരു പാർട്ടിക്ക് ഞാനിവിടെ എൻ്റെ വീടിന്റെ ഒരു 4-5 കിലോമീറ്റർ അകലെയുള്ള ഒരു സഹോദരിക്ക് കൊടുത്തു. ആ സഹോദരിക്ക് അത് കഴിച്ചതിന് ശേഷം തുമ്മലും കാര്യങ്ങളും എല്ലാം മാറി വളരെ ആശ്വാസമായി. അതുപോലെ ഡാൻഡ്രഫിന്റെ ഷാമ്പു വളരെ ഉത്തമമായ ഒരു സാധനമാണ്. ഡാൻഡ്രഫിന്റെ ഷാമ്പു പലർക്കും കൊടുത്തു കഴിഞ്ഞിട്ട് തലയിലെ താരനും അത് ചൊറിച്ചിൽ കാരണം സ്കൂളിലൊക്കെ പോകുന്ന കുട്ടികൾക്കൊക്കെ ഭയങ്കര ചൊറിച്ചിലായി. താരനുണ്ടെന്നുണ്ടെങ്കിൽ ഇരിക്കാൻ താമസം, ചൊറിച്ചിൽ കാരണം തല ഇരിക്കുക, സ്കൂളിൽ ഇരിക്കാൻ പറ്റത്തില്ല. അത് പോണ കൂടി ചൊറിച്ചിലുള്ള ഒരു രണ്ടുപേരെ എന്റെ അടുക്ക ചോദിച്ചു. അങ്ങനെ ഞാൻ ഡാൻഡ്രഫിന് ഷാമ്പു കൊടുത്തു. കൊടുത്ത് അവർക്കും അസുഖമായി. അങ്ങനെ പല ആളുകൾക്കും എന്നെ ഇവിടെയൊക്കെ അതുപോലെ റെഡ് പേസ്റ്റ് പറയാൻ പറ്റത്തില്ല, അതുപോണൊക്കെ ഗുണം ചെയ്യുന്ന ഒരു സാധനമാണ് റെഡ് പേസ്റ്റ്. റെഗുലറായിട്ട് എന്നെ എടുക്കുന്ന മേടിക്കുന്ന ആളുകൾ കസ്റ്റമേഴ്സ് ഉണ്ട്. അവരൊക്കെ നല്ല അനുഭവമാണ് പറയുന്നത്. അതുപോണൊക്കെ പല്ലുവേദനയ്ക്കാണ് റെഡ് പേസ്റ്റ് നല്ലതായിട്ട് നല്ല വിടുതലാണ് അതിന് ഉപയോഗിക്കുന്നത്. പിന്നെ പിന്നെ മേടിക്കുന്നവർ പിന്നെ പിന്നെ മേടിക്കുന്നുണ്ട്. അതുപോണൊക്കെ എല്ലാ ആളുകൾക്കും നല്ല റിസൾട്ടാണ്. നമ്മുടെ പ്രൊഡക്റ്റിനെ പറ്റി പറയുകയാണെങ്കിൽ അമേസിംഗ് ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. എല്ലാം ഒന്നുക്കൊന്ന് മെച്ചമായിട്ടുള്ള രീതിയിലാണ്. അപ്പൊ ഈ ന്യൂട്രിട്രിപ്പ് കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കാണെങ്കിൽ ഭയങ്കര തലയ്ക്കകത്ത് ഭയങ്കര വേദനയായിട്ട് നോക്കിയത്. ഞാൻ 2-3 ദിവസം അടുപ്പിച്ചിട്ട് 95 കഴിച്ചു. കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ പെട്ടെന്ന് ആ തലവേദനയൊക്കെ മാറാനൊക്കെ ഇടയായി. എൻ്റെ അനുഭവമാണ് ഈ പറയുന്നത്. അതുകൊണ്ട് എല്ലാ രീതിയിലും ഈ നമ്മുടെ ഈ പ്രൊഡക്റ്റിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ വളരെ അമേസിംഗ് ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. ഒന്നുക്കും മേലെ ഒന്നുക്കും മേലെ നല്ലതായിട്ടുള്ള ദൈവത്തിന്റെ കയ്യൊപ്പുള്ള പ്രൊഡക്റ്റാണ്. എനിക്ക് പറയാനുള്ളത് ഇതെല്ലാവരും ഉപയോഗിക്കുക. Use the product and recommend the product. അത് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് വെൽത്തും ഹെൽത്തും ഹാപ്പിനെസ്സും കിട്ടും. അതുപോലെ തന്നെ എല്ലാ രീതിയിലും നമുക്ക് ഈ കമ്പനിയിൽ വന്നതുകൊണ്ട് ഒരു നേട്ടമല്ലാതെ നമുക്ക് നഷ്ടങ്ങളൊന്നും വരത്തില്ല. അതുപോണക്ക് എല്ലാ ഇപ്പോഴത്തെ ആധുനിക ലോകത്ത് നമ്മൾ കാണുന്നുണ്ട്. ഇപ്പം പിന്നെ ഈ മെഡിസിനൊക്കെ, അലോപ്പതി മെഡിസിനൊക്കെ പ്രൊഡക്റ്റുകളാണ് മാർക്കറ്റിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ നമ്മൾ മറ്റുള്ളവരോട് പറഞ്ഞു കഴിഞ്ഞാലേ അവർക്ക് മനസ്സിലാകത്തുള്ളൂ. അല്ലാതെ ഇങ്ങനെയുള്ള പ്രൊഡക്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും ആരും അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യില്ല. ഞങ്ങൾ ഡോക്ടർ പറഞ്ഞതേ കഴിക്കൂ എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇന്ന് ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മരുന്നുകളെല്ലാം മേടിച്ച് മനുഷ്യൻ കഴിച്ച് വിഷം മേടിച്ച് കാശ് കൊടുത്ത് വിഷം മേടിച്ച് കഴിച്ചിട്ട് പിന്നെയും പിന്നെയും രോഗമായിട്ട് പിന്നെയും പിന്നെയും ആശുപത്രിയിൽ പോവുക. ഇതിവർക്കൊക്കെ ഒരു തിരിച്ചറിവ് എന്ന് ഏത് കാലത്തുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മളെ പോലുള്ള ആളുകളുടെ വീടുകൾ തോറും ചെന്ന് പറയുക, മേടിച്ചാലും മേടിച്ചില്ലെങ്കിൽ ഇങ്ങനെയുള്ള അവസ്ഥയിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പൊ ആ അവസ്ഥയിൽ നിന്നൊരു മാറ്റം വരുത്താൻ വേണ്ടി നമ്മുടെ പ്രൊഡക്റ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിന് നേട്ടം കിട്ടും, ഗുണം കിട്ടും, നിങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടും. ഇതൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കുക. പിന്നെ ഞാൻ ആണെന്നുണ്ടെങ്കിൽ ഞാൻ ശക്തമായിട്ട് ഈ പ്രോഡക്റ്റുമായിട്ട് ശക്തമായിട്ട് നെഞ്ചിലേറ്റിക്കൊണ്ട് തന്നെ നമ്മൾ ഇതിന്റെ പ്രവർത്തനം ഫുൾ ടൈം കരിയറായിട്ട് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ 2 വർഷത്തിനും 2 മാസം ആയപ്പോഴത്തേക്ക് DTC റാങ്കിലേക്ക് എത്താനിടയ്ക്ക് ഇതിനകത്ത് പ്രത്യേകം പറയേണ്ട ഒരു കാര്യം പറഞ്ഞാൽ നമ്മുടെ അതുപോലെ അഗ്രോ പ്രോഡക്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ വീട്ടിൽ യൂസ് ചെയ്യുന്ന എല്ലാ അഗ്രോ പ്രോഡക്റ്റിന്റെ സാധനം നമ്മുടെ ഭൂവസ്ത്രായം ഗ്രോ മാജിക് ഇങ്ങനെയുള്ളതെല്ലാം മേടിച്ചു വെച്ചിരിക്കുകയാണ്. അത് എന്റെ ഞാൻ വാഴയ്ക്കും നമ്മുടെ കപ്പയ്ക്കൊക്കെ കഴിഞ്ഞാണെന്ന് റിസൾട്ട് ഇട്ടതാണ്. ഒരു കപ്പയ്ക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു കിഴങ്ങ് തന്നെ 6 കിലോ 7 കിലോ ഒക്കെ വരുന്ന കിഴങ്ങുകളൊക്കെയാണ് കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പൊ ഒരു വാഴയ്ക്ക് ഇട്ടിട്ട് ഒരു റോബസ്റ്റായുടെ ഒരു വാഴയ്ക്ക് ഒരു തവണ ഇട്ടുള്ളൂ, ഒരു 10 ഗ്രാം ഇട്ട് കാണും. അത് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കിപ്പോ 40-45 കിലോ ഉള്ള ഒരു വലിയ കൊല എനിക്ക് തന്നെ എടുക്കാൻ പറ്റത്തില്ല. രണ്ടു പേര് കൂടി അത് എടുത്ത് പിന്നെ വീടിന്റെ മുറ്റത്ത് കൊണ്ടുവന്ന് വെച്ച് അതുപോണക്ക് റിസൾട്ടുള്ള പിന്നെ അഗ്രോ പ്രോഡക്റ്റ് എല്ലാം നല്ലതാണ്. അതുപോണക്ക് ഞാൻ പലർക്കും റബ്ബറിനൊക്കെ ഇടാനായിട്ട് അഗ്രോ പ്രോഡക്റ്റ് ഭൂവസ്ത്രം കൊടുത്തിട്ടുണ്ട്. കൊടുത്തവർക്കൊക്കെ നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അതിന്റെ പാലിന്റെ ഡെൻസിറ്റി കൂടുതൽ കിട്ടുന്നുണ്ട്, കട്ടി കൂടുതൽ കിട്ടുന്നുണ്ട്. അത് കണക്ക് തന്നെയാണെന്നുണ്ടെങ്കിൽ ചീക്ക് വരുന്നില്ല. ഇങ്ങനെയൊക്കെയുള്ള പല ഗുണങ്ങളുണ്ട്. ഇതൊക്കെ നമ്മൾ മറ്റുള്ളവരോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തെങ്കിൽ ഉപയോഗിച്ചെങ്കിലേ അതിന്റെ റിസൾട്ട് കിട്ടത്തുള്ളൂ. ഞങ്ങളുടെ ഈ മലയോര പ്രദേശത്തൊക്കെ ഉള്ള റബ്ബർ കൃഷിയുള്ളതിന്റെ എല്ലാവർക്കൊക്കെ ഞാൻ പിന്നെ റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്. പലർക്കും ഞാൻ കൊടുക്കുന്നുമുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള രീതിയിലാണ് മുന്നോട്ട് പോകുന്ന. ദൈവം ഇത്രത്തോളം നടത്തുന്നു. അതിന് പ്രത്യേകം പറയേണ്ടത് ഊട്ടി ട്രിപ്പിന്റെ കാര്യത്തിനെ പറ്റി ഒന്നും പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഊട്ടി ട്രിപ്പ് എന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ട് ഊട്ടി ട്രിപ്പ് നടത്തുവാനിടയായി. രാജേഷ് സാറിന്റെ നേതൃത്വത്തിലാണ് നടന്നത്. രാജേഷ് സാറാണെന്നുണ്ടെങ്കിൽ എന്നെ എത്ര നമിച്ചാലും മതിയാകത്തില്ല. ഒരു സഹോദരനെ പോലെ, ഒരു പിതാവിനെ പോലെ, ഒരു കൂട്ടുകാരനെ പോലെ, അതുപോലെ എല്ലാ നിലയിലും ഒരു അടുത്ത് ഇടപഴകുമ്പോഴേ നമുക്ക് അറിയത്തുള്ളൂ. സാധാരണ മീറ്റിങ്ങിനൊക്കെ പോകുന്ന ആളെ കണ്ടു, തിരിച്ചു സംസാരിച്ചു പോകുന്നു എന്നുള്ളതല്ല. നമ്മളിങ്ങനെയുള്ള ട്രിപ്പ് പോകുമ്പോഴേ നമുക്ക് അതിനെ പറ്റി മനസ്സിലാകത്തുള്ളൂ. ഒരു കുടുംബമായിട്ട്, ഒരു കുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്വന്തം കുടുംബത്തിനെ പോലെയല്ല, ഒരു വലിയൊരു കുടുംബത്തിലെ അംഗങ്ങളായിട്ട് സഹോദര ബന്ധത്തില്, ഒരു ആത്മീയ ബന്ധത്തില്, അത് എല്ലാ നിലയിലും നമ്മുടെ ഒരു പിതാവായിട്ട്, നല്ലൊരു സ്നേഹിതനായിട്ട്, നല്ലൊരു പിതാവായിട്ടും നല്ലൊരു സ്നേഹിതനായിട്ട്, നല്ലൊരു കൂട്ടുകാരനായിട്ട്, നല്ലൊരു ലീഡറായിട്ട് ഒക്കെ നമുക്ക് ഈ രാജ സാറൊക്കെ കാണുന്നുണ്ടെങ്കിൽ അതൊക്കെ ഇത്രയും ഇപ്പൊ നല്ല പൊസിഷനിലിരിക്കുന്ന സാറൊക്കെ നമ്മുടെ കൂട്ടത്തിൽ നമ്മളുമായിട്ട് ഇടപഴകി മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇടപഴകുക എന്ന് പറഞ്ഞാൽ ഒരു സഹോദര ആ സ്നേഹമൊക്കെ നമ്മൾ അനുഭവിച്ചറിഞ്ഞെങ്കിലേ അത് മനസ്സിലാകത്തുള്ളൂ. അതല്ലാതെ നമുക്ക് മനസ്സിലാകത്തില്ല. അതേപോലെ അവിടെ താമസ സൗകര്യം, ഭക്ഷണം എല്ലാം വളരെ അടിപൊളിയായിരുന്നു. അതുപോലെ പല സ്ഥലത്തുള്ള ആളുകളെ.